ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മളിപ്പോൾ വണ്ടി നിൽക്കുന്ന വർക്ക്ഷോപ്പ് ചെയ്യണം കേട്ടോ. വണ്ടി ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ അന്ന് നമ്മൾ എഞ്ചിൻ ഫുള്ളൊന്നും അഴിച്ച് കാണിച്ചൊന്നുമില്ലല്ലോ. ഇപ്പോൾ വണ്ടിയുടെ engine ഫുള്ള് ഇളക്കിയിട്ടിരിക്കുകയാണ്. അപ്പം അകത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുകയാണെങ്കിൽ ഇതാണ് engine കേസ് കേട്ടോ. ഇപ്പം engine കേസിൻ്റെ കേട്ടോ ഇതുണ്ട്, engine കേസ് അടക്കം പൊട്ടിപ്പോയി. പിന്നെ ഇതിൻ്റെ സ്റ്റാർട്ടർ മോട്ടറാണ് കേട്ടോ. മോട്ടർ ഇതാ ഇത്ര ഒരു കുഞ്ഞൊരു ഓട്ട വീണ്. പിന്നെ ക്രാങ്ക് ക്രാങ്ക് കാണിച്ചു തരാം. ഇങ്ങോട്ട് വാടാ ക്രാങ്ക് കണ്ട, ക്രാങ്ക് കണ്ട, ക്രാങ്ക് കണ്ട പൊട്ടി തകർന്നു പോയി. വണ്ടി ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ജീവനോടെ ഉള്ളതെന്ന് വെച്ചാൽ ഗിയർ ബോക്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനും എത്ര ലൈഫ് ഉണ്ടെന്ന് അറിയാൻ വയ്യ. ബാക്കി engine ഫുൾ ടോട്ടൽ ലോസ് ആയിപ്പോയി. കണ്ട engine കേസാണ് കണ്ട ഇത് പൊട്ടി ഹോള് കൊണ്ടുപോയി. ഇതിൻ്റെ മെയിൻ കാരണം എന്താണ്, ഇവനാണ്. ഇതാണ് വാൾവ്. വാൾവ് ഒടിഞ്ഞ് ഇതിൻ്റെ അകത്ത് വീണാണ് ഇത് മൊത്തം അടിച്ചടിച്ച് തകർന്ന് എല്ലാം തരിപ്പടായത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി പൊടിയും ബഹളമൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചു തന്നായിരുന്നു. കണ്ടോ ഈ പീസും ഒരു ഓട്ടം കൊണ്ടിരിക്കുന്നുണ്ടോ. എന്തായാലും ഫുള്ള് തകർന്നു പോയി. അപ്പോൾ ഇനി engine ശരിയാക്കണമെങ്കിൽ നല്ലൊരു എമൗണ്ട് ആവും. ശരിയാക്കണമെങ്കിൽ engine കേസ് അടക്കം ഫുള്ള് മാറേണ്ടി വരും കേട്ടോ. അപ്പം നല്ലൊരു എമൗണ്ട് ആവും. അപ്പം വണ്ടി ഇപ്പം ഇനി ഇവിടെ വച്ചിരിക്കുന്നില്ല. എല്ലാം കൂടെ ഇതൊക്കെ ഈ പൊട്ടി പാർട്സ് എല്ലാം കൂടെ ഒരു ചെറിയൊരു പേസ് ബോർഡ് പൊട്ടി ആക്കിയിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ട് വണ്ടി അവിടെ വച്ചിരിക്കാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പം വണ്ടി കെട്ടി വലിക്കാനായിട്ട് ഞാനും മുബാറക്ക് മുബാറക്ക് അയ്യോ ഞാനും മുബാറക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പം ഹിമാലയത്തിൽ കെട്ടി വലിച്ച് വീട്ടിൽ കൊണ്ട് പോകാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. ആവശ്യം ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ബാക്കിയുണ്ടോ? ഗിയർ ബോക്സ്
ബാക്കിയുള്ളത് ഗിയർ ബോക്സ് ഉണ്ട്, പിന്നെ മാഗ്നറ്റ് ഉണ്ട്, ക്ലച്ചിൻ്റെ ബെല്ലുണ്ട്, പിന്നെ ക്ലച്ച് പ്ലേറ്റുകളുണ്ട്.
ക്ലച്ചിൻ്റെ അല്ലേ? Okay okay.
ഇത്രയേ ഉള്ളൂ ബാക്കി ഇതിൻ്റെ അകത്ത്.
അപ്പോൾ മാറണമെങ്കിൽ ഇത് ഇത്രയും സാധനം മാറണ്ടല്ലേ? ബാക്കിയെല്ലാം എന്തായാലും മാറേണ്ടി വരും.
ഇത്രയും മാറണ്ട. ഈ ഇവിടുത്തെ മാഗ്നറ്റ് കവറും അപ്പോഴത്തെ ക്ലച്ച് കവറും മാറണ്ട.
ആ സ ഓ
ബാക്കി ഈ കേസ് ഈ കേസ് മാറണം. സ്റ്റാർട്ടർ മോട്ടറൊക്കെ കൊത്തു, സ്റ്റാർട്ടർ മോട്ടർ മാറണം.
അത് മാറിയല്ലേ കോളല്ലേ?
സ്റ്റാർട്ടർ മോട്ടർ മാറിയിട്ട്
ഓ അതാണ് അടിക്കാൻ നേരത്തെ ഒരു ചെറിയ ടക്ക് ടക്ക് സൗണ്ട്.
അതിൻ്റെ അകത്ത് മാഗ്നറ്റ് ആ മാഗ്നറ്റ് എല്ലാം പൊട്ടി ഇതായിപ്പോയി. അത് ജാമായി എടുത്ത് അടിച്ചതാണ്.
ഓ അപ്പം എന്തായാലും കെട്ടി വലിക്കാൻ തുടങ്ങാം. അപ്പം നമ്മളെ കാത്തുനിന്ന നമ്മളെ ചാർലി പോയി. ബ്രോയുടെ പേരെന്താണ്? ശരത്ത്. ഓക്കെ, ശരത്ത് പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അവരും ചെറിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി ആയിട്ട് വന്നതാണ്.
ആയിട്ട് വന്നതാ.
അപ്പോൾ നമ്മൾ
വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ല, അവനെ കാണാൻ വേണ്ടി വന്നതാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ മച്ചാൻ്റെ ചാനലിൽ നമ്മളെ ഇവിടെ നിന്ന് കെട്ടി വലിച്ചുകൊണ്ടാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം വണ്ടി ഇവിടെ നിന്ന് ഇനി പയ്യങ്ങ് ഇറക്കാം കേട്ടോ. വണ്ടി ഇറക്കിയിട്ട് നമ്മളെ ഹിമാലയയിൽ കെട്ടി വലിച്ചുകൊണ്ട് ഇറങ്ങാം. അതാ എഞ്ചിൻ്റെ പാർട്സൊക്കെ പറക്കി കയറ്റാൻ വേണ്ടി പോവേണം കേട്ടോ. ഈ പെട്ടിനകത്ത് നമ്മൾ എഞ്ചിൻ്റെ പാർട്സുകളെല്ലാം നുള്ളി പറക്കിയാണ്. ഇതാ ഇരിക്കുന്ന എഞ്ചിൻ്റെ ഫുള്ള് അഴിച്ച് ഇപ്പോൾ തിരിച്ച് കൊണ്ടുപോകാൻ വേണ്ടി വലിയ വെയിറ്റ് ഒന്നും കാണത്തില്ല വണ്ടിക്ക് കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാം ഊരിയിട്ടിരിക്കില്ലേ, ഈ മെയിനായിട്ട് വെയിറ്റ് വരുന്ന എഞ്ചിൻ ഭാഗമല്ലേ. അപ്പോൾ അതുകൊണ്ട് വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും അതിൽ വരത്തില്ല. അപ്പോൾ ഈ ഒരു പെട്ടി ഇതല്ലാതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പെട്ടിയിൽ ഫുള്ള് നമുക്ക് നിറയ്ക്കാം എഞ്ചിൻ്റെ പാർട്സ് ഫുള്ള്.
ഏതാ കംപ്ലീറ്റ് നമ്മളൊരു ബോക്സിലാണ് കേട്ടോ കൊണ്ടുപോകണം. അപ്പൊ അവനും ബ്ലോഗ് ചെയ്തോണ്ടിരിക്കുകയാണ്. അല്ല, ഓണാണോ?
ആ ബ്ലോക്കാണ് ബ്ലോക്കാണ്. ചെയ്തോ ചെയ്തോ ചെയ്തോ. ഫുൾ ചവറായി പോയി.
മൊത്തം പോയി.
ഓക്കെ, അപ്പോൾ ഈ ഒരു ബോക്സ് ഫുള്ള് നിറഞ്ഞു കേട്ടോ. ഇതിൽ തന്നെ തികയോന്ന് സംശയമാണ്. പൊളി.
ഇരുമ്പിന് പതിനെട്ട് രൂപ ഉണ്ട് കിലോ.
ഇരുമ്പല്ലല്ലോ ഇത്, അലോയല്ലേ.
അപ്പൊ ഇച്ചിരി ഇനിയും വില കിട്ടുമല്ലേ? ഇവിടെ നമ്മളുള്ളത് കൊണ്ട് വേറെ സ്ഥലങ്ങളിൽ അന്വേഷിച്ചു.
അപ്പം ഫുള്ള് ഇതിൻ്റെ അകത്ത് ആക്കിട്ടോ. ഈ ഒരു ബോക്സിൻ്റെ അകത്ത് നമ്മൾ എഞ്ചിൻ്റെ ഫുൾ പീസും ആക്കിയിട്ടുണ്ട്.
ചോദിച്ചത് കണ്ടിട്ട് പറഞ്ഞ എടാ നമുക്ക് ധനുഷ്കോടി പോകണമെന്നൊക്കെ. എന്താ സംഭവം?
ഇനി കെട്ടി വലിച്ച് ബേക്കിലൊക്കെ കെട്ടി ഫുള്ളൊന്ന് ആ
ഇത് കണ്ടിട്ട് തീരുമാനമായി.
അവിടെ രാത്രി ഒരാൾ ഉന്ത് വണ്ടിയിൽ ഇങ്ങനെ ഉന്ത് വണ്ടി കൂടെ തള്ളി പോവുകയാണ്.
ഒരു ടാഗ് വെച്ചൊന്ന് കെട്ടിയെടുക്കുക. എന്നിട്ട് ആളുകളോടെ കൂടെ ശരത്തും വന്നിട്ടുണ്ട്. അപ്പോൾ ശരത്തിൻ്റെ മടിയിൽ വെച്ച് കൊടുക്കാം, അവരങ്ങ് കൊണ്ടുവന്നോളും.
അപ്പൊ നമ്മൾ ചേട്ടാ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും
അപ്പോൾ എന്തായാലും കാണാൻ വന്നില്ലേ, അപ്പോൾ അവർക്ക് ചെറിയൊരു പണി കൊടുക്കാം.
പുള്ളി ബൈക്കിൽ കയറി മാതിരി വണ്ടിയാണ്, മാതിരി വണ്ടിയൊന്നും.
ഹെൽപ്പ് ചെയ്യൂടെ, ചേച്ചി ഹെൽപ്പ് ചെയ്യോ? കൈ വയ്യ.
കെട്ടാ കെട്ടാ പിടിക്കാനാണോ?
ആ
കെട്ടാ കെട്ടാ.
കിട്ട് സ്ട്രോങ് ആണല്ലോ. കല്യാണം കഴിച്ചാണോ?
യാതൊരു ഉദ്ദേശമില്ല അതിന്റെ. ഇരിക്കുന്നു കേട്ടാ.
ടയറ് ടയർ എത്ര കിലോമീറ്റർ ഓടി? എല്ലാ വണ്ടിക്കും ഒഴി എക്സ്പൾസിൽ നോക്കി ഒഴിച്ചു.
വെയിറ്റ് ഉണ്ടോ?
ഇരിക്കും.
സത്യമല്ലേ?
അവിടെ നിന്ന് വന്നാണ് ഇത് കൊണ്ടുവന്നത്.
ഓക്കെ, അങ്ങനെ വണ്ടി തിരിച്ചിറക്കിയിട്ടുണ്ട് കേട്ടോ. വർക്ക്ഷോപ്പ് ചെയ്ത്.
ചെയിനും കൂടി ഇടുന്നു.
ആ സെൻറ്റർ സ്റ്റാൻഡ് വച്ചതാ, നിങ്ങൾ വച്ചതാ? ആഹാ,
സെൻട്രൽ പോയി
ഞാൻ വന്നപ്പോൾ ഇല്ലായിരുന്നു.
ഇങ്ങോട്ട് വന്നപ്പോ അല്ലേ
ആ ചെയിനൂടെ ഊരിയിട്ടതാണ്,
സ്റ്റാൻഡിന് വണ്ടിയൊക്കെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട്
കോയിൽ കുഴപ്പമില്ലല്ലോ.
അത് ഫ്രൈ ആയി. അപ്പോൾ ടാങ്കും സൈഡ് ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത്. ഇനിയിപ്പോൾ സൈലൻസർ സെറ്റ് ചെയ്യാൻ അത് എഞ്ചിനില്ല കേട്ടോ. അപ്പോൾ സൈലൻസർ എവിടെയായാലും വെച്ച് കെട്ടി വെക്കേണ്ടി വരും. ടോട്ടൽ രണ്ട് വണ്ടിയിലാണ് വന്നത്. അപ്പം ഇത്
സൈലൻസർ നമ്മൾ മോഡിഫൈ ചെയ്യാനാണ് പ്ലാൻ.
അപ്പോൾ നമ്മളെ ബോക്സ് നമ്മൾ ചാറിൽ പോയി കൊണ്ടുവരും. ഇപ്പോൾ സൈലൻസർ ഒന്നേ വണ്ടിയിൽ എവിടെയെങ്കിലും വെച്ച് കെട്ടി വയ്ക്കാനുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്.
ഇത് ടയറിൽ തട്ടൂടാ ഇത്?
അല്ല ഒപ്പിക്കത്തില്ല. ഏതാണ് ചെയിനാ?
ഓ ഇല്ല ഇല്ല, കുഴപ്പമില്ലല്ലോ.
തട്ടോ നോക്കാം. അപ്പോൾ ക്രാഷ് കാർഡ് സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ കെട്ടി വലിക്കാനായിട്ടാണ് ക്രാഷ് കാർഡ് സെറ്റ് ചെയ്യുന്നത്.
ഓക്കെ കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ കെട്ടിക്കോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. വണ്ടിക്കിപ്പോൾ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, ഭയങ്കര സുഖമായി തള്ളിക്കൊണ്ട് പോകാൻ. സൈക്കിള് തള്ളിക്കൊണ്ടാണ് കണക്കായിപ്പോയി.
വി എൽ
ഓക്കെയാണ്.
ഞാൻ ആ ബോക്സ് എടുത്തോണ്ട് കേട്ടോ.
ഓ ഓ വെയിറ്റുണ്ടല്ലേ? പാവം അവർ കഷ്ടകാലം. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ മീറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നലെ വിളിച്ച് പറഞ്ഞ് ഇന്നിങ്ങോട്ട് വരട്ടെ, നമ്മൾ എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ്. അങ്ങനെ കാണാൻ ഞാൻ പറഞ്ഞു വർക്ക്ഷോപ്പിലോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ വന്നപ്പോൾ അല്ല മുട്ട പണിയും കൊടുത്തു. അത്രയും വലിയ വെയിറ്റുള്ള എഞ്ചിൻ്റെ പാർട്സ് ഫുള്ള് പുള്ളിക്കാരനെ കൊണ്ട് ചുമന്ന് വീടിൻ്റെ വീട്ടിലോട്ട് വരാൻ പറഞ്ഞ്. ഓ ഓ ഓ അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, thank you. Dukesanal നീതി പുലർത്തണം.
ഇന്നലെ എല്ലാവരും എൻ്റെ അടുത്തും പറഞ്ഞടാ, ഈ duke എടുക്കാനുള്ള സമയമാണ്, പോയടത്തും ഇല്ലാതെ അവന്മാരെല്ലാം റാം റോഡ്സിലെ അവന്മാരെല്ലാം, അവന്മാരൊക്കെ എൻ്റെ സബ്സ്ക്രൈബറാണ്.
എന്തായിരുന്നാണ് തന്നെ? ആ duke എടുക്കാം എടുക്കാന്ന് പറഞ്ഞ
അവന്മാരെല്ലാം പറഞ്ഞു നിങ്ങൾ duke എടുക്കാനുള്ള സമയമായി.
നോക്കാം, ദൈവം സഹായിച്ചാ എടുക്കാം. പോട്ടാ അപ്പം ഓക്കെ. അപ്പോൾ ഇവിടെ നേരെ ഇനി വീട്ടിൽ പോകാം. വീട്ടിൽ പോയിട്ട് വണ്ടി എവിടെയെങ്കിലും കയറ്റി വെക്കണം. ഒരിക്കലും ഈ ഒരു ടു ട്വൻറ്റി ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ തന്നെ എൺപത്തി മൂന്ന് പ്ലസ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഈ ഒരു സബ്സ്ക്രൈബർ ഈ ഇത്രയും പേര് കാണുന്നതും ഇത്രയും പേര് എൻ്റെ എത്രയും പേര് എൻ്റെ ചാനൽ കാണാനും സഹായിച്ച ഒരേ ഒരു കാരണക്കാരൻ ഇവനാണ്. ഇവ ഇല്ലെങ്കിൽ ഞാൻ എവിടെ എത്തത്തില്ല. എന്ന് വെച്ചാൽ ഇവനാണ് എന്നെ ഇത്രയും എത്തിച്ചത്. എൻ്റെ വീഡിയോസ് ഫുള്ള് ഇവനെ വെച്ചിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. കുറച്ചാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ടു ട്വൻറ്റി വെച്ച് ഇത്രയും കണ്ടന്റ് ഇട്ട ഒരു യൂട്യൂബർ ഞാനാണെന്ന്. ആയിരിക്കാം. എന്ന് വെച്ചാൽ ഓരോ വീഡിയോസിലും ഓരോ എന്തെങ്കിലും മോഡിഫിക്കേഷനും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതെല്ലാം ചെയ്തിട്ട് എന്ന് വെച്ചാൽ കുറേ പൈസ ചിലവാക്കിയിട്ട് കുറേ പൈസ ചിലവാക്കിയിട്ട് ഇതെല്ലാം ചെയ്തിട്ടും ഇങ്ങനെ ചെറിയ പണിയൊന്നും ഉണ്ടല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ താങ്ങാൻ പറ്റില്ല. ഞാൻ അന്നത്തെ ദിവസം വെച്ചാൽ തമിഴ് അവിടെ ധനുഷ്കോടി വെച്ച് നമ്മുടെ ഈ കാണുന്ന മുബാറക്കിൻ്റെ തോളിലുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു പോയി. ഭയങ്കര കരച്ചിലായിരുന്നു. അത് അതാണ് ആ ഭാഗത്തുള്ള വീഡിയോ നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഈ ഒരു വണ്ടി ഞാൻ കൊടുക്കത്തില്ല. എന്നെങ്കിലും ഒരിക്കൽ നല്ല നല്ലൊരു എമൗണ്ട് കയ്യിലൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ഞാൻ പണിഞ്ഞിറക്കും, പഴയനേക്കാളും ഉഷാറാക്കും, അത് ഉറപ്പാണ് കേട്ടോ. ഒരിക്കലും ഇതിനെ ഞാൻ ഒന്നും ചെയ്യില്ല, ഒരിക്കലും ഇതിനെ ഞാൻ കളയത്തില്ല. എൻ്റെ ചെറുക്കനാണ്, എൻ്റെ മുത്തുമണി. ഓ ഓ അപ്പോൾ ദാ വീടെത്തിയിട്ടുണ്ട്. ചേനെ ഉണ്ടോ? വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ടോ? അവിടെ വെച്ചോ ബ്രോ, കൊണ്ടുവച്ചു. എന്നെ കാണാൻ വന്നോണ്ട് ചെറിയൊരു പണി എന്നതാണ്.
മേല ആ മുബാറക്കിന് തുടക്കം മുതലേ പണി തന്നെയല്ലേ.
കാണാൻ പറ്റില്ലേ? ആ അവർക്ക് പിന്നെ ശീലായി.
നൻപൻ നൻപൻ പ്രാക്ടീസ് എങ്ങനെ കെട്ടണം, എങ്ങനെ അഴിക്കണം.
പക്ഷെ ഞാൻ ഗിയർ ഇടുന്നു സ്റ്റക്കായി നിൽക്കാൻ വേണ്ടിയിട്ട്.
നില്ല് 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 നില്ല്.
ഇതെടുത്ത് വെച്ചാൽ മതിയാ? ബോക്സ് എടുത്ത് വെച്ചാൽ മതി. ബാക്കിൽ
ആ ഇവിടെ ഇരുന്നോളൂ ഇരുന്നോളൂ ഇരുന്നോളൂ.
ബോക്സ് എടുത്ത് വെക്കാം.
ബോക്സ് എടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്.
ആ അവിടെ നിങ്ങൾ അവിടെ നീന്ന് മുങ്ങിപ്പോവല്ലേ?
എന്തെങ്കിലും ഒരു അടവ് വെച്ചില്ലെങ്കിൽ
എൻ്റെ അമ്മ, ഏ ഇതെങ്ങനെയാ നിങ്ങൾ കൊണ്ടുവന്ന?
എങ്ങനെയുണ്ട്? വെയിറ്റ് ഉണ്ടോ?
ഇപ്പം തന്നെ
കാലിൽ
അമ്മ വെള്ളോടമ്മ.
വെള്ളം.
ഓക്കെ, അങ്ങനെ സേഫായിട്ട് കൊണ്ടുവന്നു കേട്ടോ. വാവ്, പൊളി. ചെറുക്കൻ എന്തായാലും വീടെത്തിച്ച് പഴയ കണക്ക്. ഞാൻ അവിടെ ഇരുന്നോളൂ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് കയറിയപ്പോൾ നമ്മൾ രണ്ട് മച്ചാന്മാരുടെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. വൈശാഖും വൈശാഖ് ശ്യാം. മോൻ കാണിച്ചോ?
എന്നെ എന്നെ കാണിക്കുന്നു.
കാണ്ട് ഇവരോടെ കാണിച്ചു, ഇവരോടെ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവരോടെ വന്നിപ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ട് നമ്മൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രോ, ശരത്ത് ശരത്തിൻ്റെ മോൻ കാണിച്ചില്ലല്ലേ നേരത്തെ? കാണിക്കുക കാണിക്കുക, മോൻ കാണിക്കൂലേ?
അവൻ കാണിക്കില്ല.
ഇനിയിപ്പോ കുറെ സ്ക്രീൻഷോട്ട് വരും നാളെ.
അപ്പോൾ നമ്മൾ നേരത്തെ കൂടുന്ന പ്രണവും ശ്യാമൊക്കെ തിരിച്ച് പോയിട്ടോ. അപ്പോൾ നമ്മൾ നാലുപേരുടെ ഇവിടെ ഉണ്ട്. വണ്ടി അവിടെ ഇരുന്ന് അവിടെ നിന്ന് മാറ്റി ഈ സൈഡിലോട്ട് ആക്കിട്ടെ. ഇവിടെ ആകുമ്പോൾ സൈഡ് സ്റ്റാൻഡില്ലാത്ത ഇവിടെ ചാറ്റ് വെച്ച് അടിപൊളിയായിട്ട് ഇരുന്നോളും. എഞ്ചിനൊക്കെ അന്ന് ഓപ്പൺ ആക്കി തമിഴൻ എടുക്കാൻ വേണ്ടി ഓപ്പൺ ആക്കി വെച്ചിരുന്നതാണ് കേട്ടോ. അതൊന്ന്
മുബാറക് പറഞ്ഞിട്ട് മാമ ഗൾഫിൽ നിന്ന്
വന്ന് മക്കളെ.
അങ്ങനെ ഇവിടെ വച്ചിരിക്കുകയാണ്. അപ്പോൾ ബ്രോ എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്?
പറയാൻ ഒന്നുമില്ല. പിന്നെ പറയാൻ വേറെ ഒന്നും പറയുമ്പോ ആ കമന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ എന്റെ മനസ്സിൽ. ആ ഇരുന്നൂറ് രൂപ അല്ലേ?
ആ ചീത്ത ആ ആ ആ മറ്റേ ഇല്ല, അത്
അതല്ല പിന്നെ ഓ അത് ശരിക്കും എല്ലാരും സഹായിക്കാന്ന് പറഞ്ഞു ശരിയാണ്. പക്ഷെ ഇതാണ് സാഹചര്യം.
പത്ത് രൂപ പത്തി പഠിക്കണ പയ്യൻ ഇരുന്നൂറ് രൂപ അയച്ചിട്ടാന്ന്
അത് തന്നെ പത്തി പിടിക്കണ ശരിക്കും സ്നേഹം മാത്രം മതി അല്ലേ പറയാ.
സ്നേഹമാണ്
എല്ലാം.
സ്നേഹമാണ് അഖിലസാരം ഒഴി
പൈസ. നിങ്ങൾ ഇപ്പൊ അഞ്ച് അഞ്ചും പത്തും ഇരുന്നൂറും മുന്നൂറൊക്കെ വെച്ച് തന്ന ആ സ്നേഹം അതിലങ്ങ് ഒതുങ്ങിപ്പോവും. അതിന്റെ ആവശ്യമില്ല.
അല്ല എന്ന് പറഞ്ഞാൽ ഇനി മുന്നോട്ട് നിങ്ങളുടെ ആ ഒരു സ്നേഹം വേണം എന്നൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ പിന്നെ. അപ്പോൾ ഗൈസ് എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പയ്യണം. അപ്പോൾ നമ്മളെ ടു ട്വൻറ്റി ആയിട്ടുള്ള വീഡിയോസ് ഇനി ഉടനെയൊന്നും കാണത്തില്ല, അല്ലാത്ത വീഡിയോസൊക്കെ ആയിരിക്കും കേട്ടോ ഇനി വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെറിയൊരു വീഡിയോ എന്ത് തരത്തിൽ യൂസ്ഫുൾ ആവത്തില്ല. അപ്പോൾ എന്തായാലും മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
കാണിച്ചതേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ നമ്മളെ മൂസാക്കയുടെ ചാനലുണ്ട്. അപ്പൊ അതുകൂടെ ഒന്ന് അല്ലേ
ആ സോറി, അത് പറയാൻ പോകുന്നത് മൂസാക്കയുടെ ചാനലുണ്ട്, പിന്നെ നമ്മളെ ചാർലി ഫോർ ഹൺഡ്രഡ് ചാനലുണ്ട്.
അതറിയാം. അത്
ഇവർ രണ്ടുപേരും ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ചാർലിയുടെ ചാനൽ നമ്മളിപ്പോൾ കെട്ടി വലിച്ചുകൊണ്ടാണ് വരുന്നതും കാര്യങ്ങളൊക്കെ വീഡിയോ കിടപ്പുണ്ട്.
കംപ്ലീറ്റ് വീഡിയോ ഉണ്ട് അതിൽ.
മൂസാക്കയുടെ ചാനൽ നമ്മളെ ധനുഷ്കോടെ വീഡിയോ കഴിഞ്ഞാ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ന് വീടത്തേ ഉള്ളൂ കേട്ടോ.
ഇല്ല, കഴിഞ്ഞുകൊണ്ടിരിക്കും. ഇന്ന് വീടെത്തും.
അപ്പോൾ അങ്ങനത്തെ രണ്ട് വീഡിയോസും ഞാൻ അപ്പോൾ ഇവർ രണ്ടൊരു വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം. അതുവരെയ്ക്കും ഗുഡ് ബൈ. നിങ്ങൾ ഗുഡ് ബൈ കാണിച്ചില്ല.
കാണിച്ചു ഞാൻ കാണിച്ചു കാണിച്ചു.
ഞാൻ ഞാൻ കാണിച്ചില്ല.
ആ ഓക്കെ.